Hi everyone, welcome to my new video. My name is Lija John. നമ്മളെല്ലാവരും കുറച്ച് ദിവസമായിട്ട് ന്യൂസിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടിനെ പറ്റിയിട്ടല്ലേ. അപ്പോൾ എന്താണ് റിപ്പോർട്ടെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഈ റിപ്പോർട്ട് എപ്പോഴാണ് പുറത്ത് വരുന്നത്, എപ്പോഴാണ് ഇത് പുറത്ത് വരുന്നത് എന്നിങ്ങനെ ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള പലരും ഉണ്ടാവും. നമുക്കറിയാം, നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പണ്ട് മുതലേ സിനിമാ മേഖലയെ പറ്റി കേട്ടുകൊണ്ടിരുന്ന റ്യൂമേഴ്സായിട്ട് അല്ലെങ്കിൽ പലരും പറഞ്ഞ് കേട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ ഒരു ഉത്ഭവം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു റിപ്പോർട്ട് വന്നു എന്ന് നോക്കുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു മൂവി ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി, ഒരു കമ്മീഷൻ ഫോം ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട്, ഈ ഒരു കമ്മീഷൻ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കും. അതും നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ കാര്യത്തിലും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ സാക്ഷര കേരളമാണ് അല്ലേ? അപ്പൊ ആ ഒരു കേരളത്തിൽ ഇതുപോലൊരു സംഭവം കൂടി വന്നത് ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ചേഞ്ച്. പണ്ടൊക്കെ നമ്മൾ പറയും ഹെൽത്തിൻ്റെ കാര്യത്തിലാണേലും പോവർട്ടിയുടെ കാര്യത്തിൽ എന്ത് കാര്യത്തിലും കേരളം നമ്പർ 1 ആയത് കേരളത്തിലെ ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബോധമുണ്ട്, മറ്റുള്ളവരെ പറ്റി കൺസിഡർ ചെയ്യാനുള്ള കഴിവുണ്ട്, അതെല്ലാം ഉള്ളത് കൊണ്ടാണ്. അപ്പം ഈ കാര്യത്തിലും ആ ഒരു നമ്പർ 1 എന്ന് പറയുന്നൊരു പൊസിഷൻ നമുക്ക് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് എന്ന വണ്ണമാണ് ഈ ഒരു കമ്മീഷൻ കൂടി മുന്നോട്ട് വെച്ചതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 2017 നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നടന്നൊരു സംഭവമായിരുന്നു മലയാളത്തിൽ ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച സംഭവം. അപ്പൊ ആ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് മലയാളത്തിൽ ഒരു പ്രമുഖ നടന് അറസ്റ്റും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ഒരു കേസ് എങ്ങും എത്താത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ അനിശ്ചിതാവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കേസിന്റെ പ്രത്യേകിച്ചൊരു ഒന്നും എത്തിയിട്ടില്ല ഇപ്പോഴും. അപ്പൊ ആ ഒരു സമയത്താണ് WCC പോലുള്ള പല സംഘടനകൾ വരികയും അതുപോലെ അന്ന് പലരുടെയും നിർദ്ദേശപ്രകാരം ഇതുപോലെ കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെപ്പറ്റി അല്ലെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന മറ്റു പല ചൂഷണങ്ങളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മീഷൻ വേണമെന്ന ആവശ്യം ഉയരുകയും അതുപോലെ തന്നെ കേരള സർക്കാർ അങ്ങനെ ഒരു കമ്മീഷൻ ഫോം ചെയ്യുകയും ചെയ്തത് 2017. ഞാൻ പറഞ്ഞു, ഈ ഒരു റിപ്പോർട്ടല്ല, ഈ ഒരു കമ്മീഷൻ ഫോം ചെയ്ത് 2017. ഒരു മൂന്നംഗ കമ്മീഷനായിരുന്നു ഇത്. അപ്പൊ ഈ ഒരു കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ജസ്റ്റിസ് ആയിരുന്ന കെ ഹേമ, അതുപോലെ ഒരു മുൻ ബ്യൂറോക്രാറ്റ് ആയിരുന്ന വത്സലകുമാരി, അതുപോലെ തന്നെ ഒരു എൽഡർ ആക്ട്രസ്, മലയാളത്തിലെ ഒരു പ്രശസ്ത ആക്ട്രസ് ആയ ശാരദ, ഇവർ മൂന്ന് പേരുമായിരുന്നു ഈ ഒരു കമ്മീഷനിലെ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവർ പല രീതിയിലും ഈ പറഞ്ഞ സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തുകയും അതിൻ്റെ റിപ്പോർട്ട് റെഡിയാക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഈ ഒരു റിപ്പോർട്ട് ഇവർ 2019-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. പക്ഷേ ഇന്നിത് 2024 ആണ്. ഇത്രയും വർഷമായിട്ട് ഈ ഒരു റിപ്പോർട്ട് സർക്കാർ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒരുപാട് പേർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനു വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തു. അവസാനം ഇപ്പോൾ വിവരാവകാശ നിയമം വഴിയാണ്, അല്ലെങ്കിൽ ആ ഒരു വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നത്. അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ എന്താണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, പരാമർശിക്കുന്നത് എന്ന് പൊതുജനങ്ങൾക്കും കൂടിയുള്ള അറിവിന് വേണ്ടിയിട്ട് ആ ഒരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വന്നത് ഈ 2024-ലാണ് എന്നുള്ളതൊരു വിരോധാഭാസം തന്നെയാണ്. ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടും ഇത് പൂർണ്ണ രൂപമല്ല ഇന്നും നമ്മൾക്ക് ലഭ്യമായിട്ടുള്ളത്. കാരണം ഇതൊരു 300 പേജുള്ള റിപ്പോർട്ടായിരുന്നു. എന്നാൽ ഇതിന്റെ 233 പേജസ് മാത്രമാണ് ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ റീസൺ പറയുന്നത് പല വ്യക്തികളെയും സംബന്ധിച്ച് വ്യക്തികളുടെ പ്രൈവസിയെ ഹനിക്കുന്ന ഒരു പ്രവണതയായി പോകും ഈ ഒരു റിപ്പോർട്ട് പൂർണ്ണമായിട്ടും ലീക്കായി കഴിഞ്ഞാൽ. അത് കാരണം കുറച്ച് വ്യക്തികളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് ഹൈഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ എടുത്ത് മാറ്റിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ടിന്റെ ബാക്കി പേജസ് ആണ് നമുക്ക് പബ്ലിക്കിന് വേണ്ടിയിട്ട് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ അത് മേ ബി ആ ഒരു പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തികളുടെ ഡീറ്റെയിൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട, അല്ലെങ്കിൽ എന്താ പറയുന്നത്, കൃത്യമായിട്ടുള്ള തെളിവില്ല എന്ന് അവകാശപ്പെടുന്നവരെ പറ്റിയിട്ടുള്ളതായിരിക്കും. സോ അതുകൊണ്ട് പല കാര്യങ്ങളും എടുത്ത് മാറ്റിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പല ഭാഗങ്ങളും എടുത്ത് മാറ്റിയതിനു ശേഷം, അല്ലെങ്കിൽ പല പേജും ബ്ലാങ്ക് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. 41-ാം പേജിലെ 96-ാം പാരഗ്രാഫ്, അതുപോലെ 81 മുതൽ 100 വരെയുള്ള പേജസിലെ കുറേ കാര്യങ്ങൾ, ഇതൊക്കെ അവർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വ്യക്തിഗതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതെടുത്ത് മാറ്റിയത് എന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു റിപ്പോർട്ടിലേക്ക് വരാം. ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുറേ വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. ഒരാൾക്ക്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവർ ഡെഫിനറ്റ്ലി ചെയ്യേണ്ട ഒരു കാര്യമാണ് കോംപ്രമൈസ്, സെക്ഷൽ കോംപ്രമൈസ് എന്ന് പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പം സ്ക്രീനിൽ അവരുടെ ഫേസ് കാണണമെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം ചെയ്യണമെന്ന് ഒരു എല്ലാവരും റ്യൂമർ പോലെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിലും പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല, എക്സെപ്ഷൻ കേസ് ഉണ്ട് എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശമുണ്ട്.
അപ്പം ഇവർ പറയുന്നത് ഇവിടെ ഒരു പവർ ടീമുണ്ട്, ആ ഒരു ടീമാണ് ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ നയിക്കുന്നത്. അപ്പം അവരാണ് ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ, ഡയറക്ടർ, എന്തിനൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വരെ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മുന്നിൽ ഇങ്ങനെയുള്ള ഒരു സെക്ഷുവൽ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വിചാരം അല്ലെങ്കിൽ ഇവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി ഒരു ഫിലിമിൽ അഭിനയിക്കാൻ വരുന്നത് പൂർണ്ണമായിട്ടും പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, ക്യാഷ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറിച്ച് അവരുടെ ഒരു പാഷൻ, അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം ഒന്നും ഇവർ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിനെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ ചൂഷണം ചെയ്യുകയാണ്. അവരുടെ ഫേവറബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ട് അവർ ആ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾക്ക് ഒരു എന്തുവാ പറയുന്നത്, ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ചില പെൺകുട്ടികൾ ഇതിന് നോ പറഞ്ഞിട്ട് അവർ പോകും, അവരുടെ ആഗ്രഹം അവരവിടെ അവസാനിപ്പിക്കും. എന്നാൽ ഇതിന് വില്ലിങ് ആയിട്ടുള്ളവർ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുകയാണ് എന്നൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് പല സ്ത്രീകൾക്കും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വരുന്ന സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്. സ്ത്രീകളെ വളരെ ക്രൂരമായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ഒരു സെക്സ് റാക്കറ്റ് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ ഉൾപ്പെടുത്തി തള്ളിവിടുന്ന രീതിയിലുള്ള പ്രവണതയാണ്. അത് കാരണം ഇവർ പറയുന്ന എല്ലാവിധ കാര്യങ്ങളും ഓക്കെ ആയാൽ മാത്രമേ ഇവർക്കിതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ എസ്പെഷ്യലി സൂപ്പർ ഹീറോയിൻസിനല്ല, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ റോളൊക്കെ ചെയ്യുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർക്കാണ് ഈ വലിയ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഇവർക്ക് ഒക്കെ ഇവർ കോഡ് നെയിംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ആർക്കെങ്കിലും ഇപ്പോൾ പ്രൊഡ്യൂസർ ആയിരിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ആക്ടറിനായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ഏജന്റ് ഉണ്ടാവും. ആ ഏജന്റ് മുഖേനയായിരിക്കും ഇവരെ അപ്രോച്ച് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത് ഈ ഒരു റിപ്പോർട്ടിലൂടെ പറയുന്നത്. അപ്പം ഇത്രയും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പലരെയും ഞെട്ടിക്കുന്നില്ല, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ ഒരു റ്യൂമർ എന്ന രീതിയിൽ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അതിപ്പം ഒരു കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെ പുറത്തേക്ക് വന്നു, അപ്പൊ കുറച്ചും കൂടി ആധികാരികമായിട്ട് ആ കാര്യങ്ങളൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ സെറ്റുകളിലൊക്കെ കൂടുതലായിട്ട് ഡ്രഗ്സിൻ്റെയും അതുപോലെ മദ്യത്തിൻ്റെയും ഒക്കെ ഉപയോഗം ഒരുപാടുണ്ട്, അല്ലെങ്കിൽ അത് ശക്തമായിട്ട് അവിടെ നിലനിൽക്കുന്നു എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മറ്റ് ഇൻഡസ്ട്രികളെ വെച്ചിട്ട് ഈ ഒരു ഫീൽഡിനെ വ്യത്യസ്തമാക്കുന്നത് ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളാണ് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നൊരു ടേം കൂടി ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അവസരത്തിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഡയറക്ടറിനുമായിട്ടോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ ടീമിലുള്ള ഈവൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ പോലും ആ ഒരു ലിസ്റ്റിൽ വരുമെന്നാണ് പറയുന്നത്. അവരുടെ കൂടെ കിടക്ക പങ്കിടേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവർ പൂർണ്ണ നഗ്നത കാണിക്കണം എന്നുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നും ഒക്കെ ഈ ഒരു റിപ്പോർട്ടിലൂടെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റേണ്ട കാലമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം കല എന്ന് പറയുന്നതിൻ്റെ ഒരു വാല്യൂ നഷ്ടപ്പെട്ട് അതൊരു പണത്തിന് വേണ്ടി മാത്രം, ഒരു കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പർപ്പസിന് മാത്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, പണ്ട് മുതലേ ഇങ്ങനെയാണെന്നാണ് നമുക്കുള്ള കേട്ടുകേൾവിയും അതേപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ടിൻ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അഭിനയം അല്ലെങ്കിൽ പാട്ട്, നൃത്തം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ദൈവികമായിട്ടുള്ള കലകളാണ് അല്ലെ? നമ്മളൊക്കെ അതിനെ വളരെ ആദരപൂർവ്വം കാണുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണെന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക്, സിനിമ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവണമെന്നില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ആഗ്രഹമുള്ള ഒരുപാട് പേരും ഒരുപക്ഷെ നമുക്ക് ചുറ്റും ഉണ്ടാവാം. അപ്പൊ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വെല്ലുവിളികളായിട്ട് നിൽക്കാം. അതുപോലെ സിനിമയൊക്കെ സ്വപ്നം കാണുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവാം. അപ്പൊ അവർക്കും ഇതൊക്കെ അവരെ കൊണ്ട് പറ്റില്ല, അവർ നിർത്തിപ്പോണം, മനസ്സ് മടുത്ത് നിർത്തിപ്പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെയാണ് മുന്നോട്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടിനെ പറ്റി പറയാനുള്ളത്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റപ്പെടട്ടെ, മാറാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഇതേപോലെ വിപ്ലവകരമായ പല കാര്യങ്ങളും പല കമ്മീഷനുകളും പല റിപ്പോർട്ടുകളും പല തീരുമാനങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പം ആഗ്രഹിക്കാനും ആശംസിക്കാനും പറ്റൂ. അപ്പൊ ഇത്രയുള്ള video. Thank you so much for watching. Take care. Bye.